ഗുണപരമായ വിദ്യാഭ്യാസവും വിജ്ഞാനവും മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. Perinthalmanna യിലെ ആദ്യ മദ്രസയായ മിറാസുൽ അംബിയ മദ്രസയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സമാധാനവും സാഹോദര്യവും ഐക്യവും നിലനിർത്താനാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
വിദ്യാഭ്യാസം എന്താണ്? സംസ്കാര സമ്പന്നതയിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നുള്ളതാണ് അറിവ്. അപ്പൊ അതിന് അവര് പറയുന്നത് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്.
ഗുണപരമായ വിദ്യാഭ്യാസം വിജ്ഞാനത്തോടൊപ്പം മനുഷ്യരെ സാംസ്കാരികതയിലേക്ക് നയിക്കുമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മതത്തെക്കുറിച്ചുള്ള അറിവ് എല്ലായിടങ്ങളിലും ഗുണപരമായ പെരുമാറ്റത്തെ പ്രേരിപ്പിക്കുമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂട്ടിച്ചേർത്തു.
ഏറ്റവും ദീനിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാമർശം ദീനു നസീഹ എന്നാണ്, ഗുണകാംക്ഷ, എല്ലാവരോടുമുള്ള സൽ പെരുമാറ്റം ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ ഗുണം അതാണ്. ഗുണപരമായിട്ടുള്ള പെരുമാറ്റം സമൂഹത്തോട്, വ്യക്തികളോട്, രാജ്യത്തോട്, ജീവിക്കുന്ന ചുറ്റുപാടുകളോട്, തൊഴിൽ ചെയ്യുന്ന ഇടങ്ങൾ, അവിടെയൊക്കെ തന്നെ എല്ലാവരോടും ഗുണപരമായിട്ടുള്ള ഒരു പെരുമാറ്റം. ആ പെരുമാറ്റത്തിന് അവരെ പ്രേരിപ്പിക്കുന്നത് അവൻ്റെ മതവിശ്വാസമാണ്, മതത്തെക്കുറിച്ചുള്ള അറിവാണ്. മതവിശ്വാസത്തെ നമുക്ക് പരിപൂർണമായും അത് മനസ്സിലാക്കണമെങ്കിൽ മതത്തിന്റെ അറിവ് നമുക്ക് വേണമല്ലോ.
കേരളത്തിലെ മുസ്ലിങ്ങൾ സമാധാനത്തോടെയും സൗഹൃദത്തോടെയും നിലകൊള്ളുന്നതിൽ മതപഠനത്തിനും മദ്രസാ പ്രസ്ഥാനങ്ങൾക്കും മുഖ്യ പങ്കുണ്ടെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. ദീനീ പഠനരംഗത്ത് ഏഴര പതിറ്റാണ്ടായി മുന്നേറുന്ന perinthalmanna മിറാസുൽ അംബിയ മദ്രസയുടെയും മൻഫ ഉൽ ഇസ്ലാം സംഘത്തിന്റെയും പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും തങ്ങൾ പറഞ്ഞു. മദ്രസയിൽ അൻപത് വർഷം അധ്യാപന സേവനം പൂർത്തിയാക്കിയ അഷ്റഫ് മൗലവിയെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പി വി എസ് മുസ്തഫ പൂക്കോയത്തങ്ങൾ സ്മാരക മാതൃകാ മുഅല്ലിം അവാർഡ് നാൽപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച കെ പി ഉമ്മർ മൗലവിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമർപ്പിച്ചു. ഒരു വർഷം നീളുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Samastha Kerala Jamiyyathul Ulama vice president M P Kunhimuhammad Musliyar Nellaya അനുഗ്രഹ പ്രഭാഷണവും മംഗളപത്ര സമർപ്പണവും നിർവഹിച്ചു. ചടങ്ങിൽ സിൽസില നൂരിയ കേരള പ്രസിഡന്റ് മൗലാന യൂസുഫ് നിസാമി ഷാഹ് സുഹൂരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Almiras platinum jubilee special supplement Hamza Bafaqi Thangal പ്രകാശനം ചെയ്തു. ലോഗോ പ്രകാശനം Perinthalmanna block panchayat president advocate A K Mustafa നിർവഹിച്ചു. P K Muhammad Koya Thangal, K K S Thangal Faizy, S K S S F സംസ്ഥാന സെക്രട്ടറി ഷമീർ ഫൈസി ഒടമല, മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ്, ജാഫർ ഫൈസി, മൊയ്തീൻകുട്ടി ദാരിമി, സദർ മുഹമ്മദ് കുട്ടി ഫൈസി, A K Nasar, V C Kunjappa, Farooq Pacheeri, Abdul Razak Faizy, Saleem Alikkal, A T Kunjumoideen master, സ്വാഗത സംഘം general convener P P Kaja Mohiyuddin, coordinator Umar Farooq Kizhakkethil തുടങ്ങിയവർ സംസാരിച്ചു.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.